ബസ് യാത്രക്കിടയിൽ മറന്നുവെച്ച 2 ലക്ഷം രൂപ ഉടമയെ കണ്ടെത്തി തിരികെ നൽകിയിരിക്കുകയാണ് ഒരു ബസ് കണ്ടക്ടർ. മുണ്ടക്കയം റാന്നി റൂട്ടിൽ സർവീസ് നടത്തുന്ന ആൽഫിയ ബസ്സിലെ കണ്ടക്ടർ വിഷ്ണുവാണ് ഈ നഷ്ടപ്പെട്ടു പോയ പണം യഥാർത്ഥ ഉടമയെ കണ്ടെത്തി തിരികെ നൽകിയത്. ഈ വിഷ്ണു തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. വിഷ്ണു, എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചാൽ 12:50 ആകുമ്പോൾ നമ്മൾ മുണ്ടക്കയത്ത് നിന്ന് വണ്ടി എടുക്കും. വണ്ടി എടുക്കുന്ന ബസ് 1:15 എരുമേലി ചെല്ലും. നമ്മളവിടുന്ന് 1:30-ക്ക് റാന്നിക്കെടുക്കും. നമ്മൾ വണ്ടി 1:30-ക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ, ഒരു 60 വയസ്സുള്ളൊരു പ്രായമുള്ളൊരു മനുഷ്യൻ വണ്ടിയെ വന്ന് കയറി. പുള്ളി ഓടി വന്ന് പുറകെ സീറ്റേ വന്നിരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് മറ്റന്നൂർക്കരയ്ക്ക് റാന്നിക്ക് പോകുന്ന വഴി മറ്റന്നൂർക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തു. അവിടെ ഇറങ്ങിപ്പോയി. ഞാൻ ഇതിനിടെ മുക്കടയ്ക്കും ഈ മറ്റന്നൂർക്കരയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലത്ത് വെച്ച് രണ്ട് പേരുടെ കാലിൽ ഈ സ്ഥലത്ത് നിലത്ത് കിടക്കുമായിരുന്നു ഈ പൈസ, ബാഗ് അടങ്ങിയ പൈസ കിടക്കുമായിരുന്നു. ഇത് നമ്മൾ കണ്ടിട്ട് ഞാൻ ഓടിച്ചെന്ന് ഈ പൈസ എടുത്തു. ഞാൻ നോക്കിയില്ല. ഞാനതപ്പം റാന്നി ചെന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞ് ഞാനതെടുത്ത് ബാഗിൽ വെച്ചു. ബാഗ് വെച്ച് റാന്നി ചെന്നു.
എത്ര പണം ഉണ്ടെന്നറിയില്ല, വലിയൊരു തുകയുണ്ടെന്ന് മാത്രം അറിയാം.
അറിയില്ല, അത് അത്രേ ഉള്ളൂ. ഒരു പൈസ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി, ഒത്തിരി പൈസ ഉണ്ടെന്ന് മനസ്സിലായി. ഈ പൈസ അടങ്ങിയ ബാഗ് ഞാൻ എടുത്ത് എൻ്റെ ബാഗിൽ വെച്ചു, സൂക്ഷിച്ച് വെച്ചു. റാന്നി ചെന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഇത് തുക നല്ല പോലെ ഉണ്ട്, 2 ലക്ഷം രൂപയ്ക്ക് അടുത്തുണ്ട് പൈസ. 2 ലക്ഷം ഉള്ളപ്പോൾ ഞാനിത് മനസ്സിലാദ്യം ഓർത്തു, ആരെ വിളിക്കും, ഞാൻ സ്റ്റേഷനിൽ കൊടുക്കാമെന്ന് വെച്ചു. പിന്നല്ലേ ഫേസ്ബുക്കിൽ ഇടാമെന്ന് വെച്ചു. അങ്ങനെ എങ്ങനെയൊക്കെ ഇടാം എന്ന് ഞാൻ കരുതി ഇരിക്കുമ്പോൾ നിഷാദ് എരുമേലി എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു സുഹൃത്ത്, ഫേമസ് എന്ന് പറഞ്ഞ എരുമേലി സ്റ്റാൻഡിൽ കടയുള്ള വ്യക്തി നമ്മളെ വിളിച്ച് ചോദിച്ചു, ഇതുപോലെ മോനെ ഇതുപോലെ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കിട്ടിയിട്ടുണ്ട്, അദ്ദേഹത്തിനോട് ഇങ്ങ് പോരാൻ പറ, റാന്നിയിലുണ്ട് ഞങ്ങൾ, അല്ലേ വേണ്ട ഞാൻ എരുമേലി വരുമ്പോൾ ഞാൻ അത് മേടിക്കാം എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. പുള്ളി എത്രയും തുകയുള്ളതുകൊണ്ട് പുള്ളി ഓടി വന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പം പുള്ളി വന്ന് ബസ്സിൻ്റെ ഫ്രണ്ടിൽ വെച്ച് എന്നെ ഇനി പൈസ മേടിച്ചു. പൈസ മേടിച്ചു. ഞാൻ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. അവർ എന്നോട് പൈസ തന്നു, ഒരു കൈ പൈസ എടുത്ത് തന്നു.
താങ്കൾക്ക് കുറച്ച് പൈസ സന്തോഷം കൊണ്ട് തന്നു,
ആ സന്തോഷം കൊണ്ട് തന്നു, പൈസ തന്നു. ഞാനും ഡ്രൈവറും ഉണ്ടായിരുന്നു. പുള്ളി ഞങ്ങൾ പറഞ്ഞു വേണ്ട പൈസ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ ബസ്സേ കിട്ടിയ സാധനം ഞങ്ങൾ എന്നാണേലും ഉത്തരവാദിത്തത്തോടെ അത് തിരിച്ചു കൊടുക്കേണ്ട ഇതുള്ളതാണ് നമുക്ക്, ഇതൊക്കെ നമ്മുടെ കടമയാണ് ബസ്സേൽ വരുന്നത്.
നമ്മുടെ ഒരു കടമയാണ്.
അതുകൊണ്ട് നമ്മൾ സത്യസന്ധമായിട്ട് തന്നു, നമുക്ക് സന്തോഷം മതി, അതോ മതിയെന്ന് പറഞ്ഞു. ആ പൈസ അവർ മോനെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഒരു ചായയെങ്കിലും കുടിക്കാൻ പറഞ്ഞു എന്നോട്.
ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു.
ചായ കുടിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചായ ഒന്നും വേണ്ട, നമുക്ക് സന്തോഷം മതി, ആയിക്കോട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് ഒരു 5 മിനിറ്റ് സംസാരിച്ച്. പുള്ളി ആകെ പൈസ പോയതിൻ്റെ കിട്ടിയതിൻ്റെ സന്തോഷം എന്നാന്നറിയ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത പോലെ പുള്ളി നിൽക്കുമായിരുന്നു.
പിന്നെ ആ പൈസ കൊടുത്ത് സന്തോഷത്തോടെ അവർ പോയി. ഞങ്ങൾ ഒന്നും അതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. നമ്മൾ വണ്ടിയെ കെട്ടി പൈസ ഞാൻ സൂക്ഷിച്ച് വെച്ചു, അത് കൊടുത്തു. പക്ഷേ പുള്ളി നിഷാദണ്ണൻ എന്ന് പറഞ്ഞൊരു നമ്മുടെ സുഹൃത്ത്, ഫേമസ് കടയിലെ പുള്ളി അത് അപ്പോഴേ അത് ഫേസ്ബുക്കിലിട്ടു. ഞാൻ 3:15 എരുമേലി വന്നു കഴിഞ്ഞപ്പം എൻ്റെ ഫോട്ടോ എടുത്തു പെട്ടെന്ന് ഫേസ്ബുക്കിലിട്ടു. നാട്ടുകാർ മൊത്തം അറിഞ്ഞു. അതുവഴി അങ്ങ് കേരളത്തിൽ മൊത്തമായി.
ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്, കണ്ടക്ടർമാരെ ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു പിന്തുണയാണ് ലഭിക്കുന്നത്.
അതെ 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 ഭയങ്കരമായിട്ട് പിന്തുണ ലഭിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും വിളിക്കുന്നുണ്ട്. നാട്ടുകാർ വിളിച്ചു, വാട്സാപ്പിൽ മെസ്സേജ് വന്നു. ഇതുപോലെ ഓരോ നമ്മുടെ ഓൺലൈൻ ചാനലുകാരുമെല്ലാം വന്ന് സംസാരിച്ചു. ഇതുപോലൊക്കെ വരുന്നുണ്ട്. അതെനിക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ സത്യസന്ധത നാട്ടുകാർക്ക് മുന്നിൽ അറിയാൻ പറ്റി. അതുമല്ല, ഞാനന്ന് ഇറങ്ങാനിരിക്കുമായിരുന്നു ബസ്സിൽ നിന്ന്. നേരെ മറിച്ച് ഈ പൈസ കാണാതെ പോവുകയും ഞാനന്ന് ഇറങ്ങുകയും കൂടെ ചെയ്താൽ ലാസ്റ്റ് അത് സംശയത്തിൻ്റെ നിഴലിയായേനെ. അങ്ങനൊരു സംഭവം ഉണ്ടായില്ല. ഞാൻ പൈസ എൻ്റെ കയ്യിൽ കിട്ടുകയും ചെയ്തു. ഞാൻ ഇറങ്ങി മറ്റൊരു കണ്ടക്ടറാണ് വണ്ടിയെ പോകാനെന്ന് പിറ്റേ ദിവസം പോയത്. അന്ന് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങിയത്. അന്ന് ഞാൻ ഇറങ്ങി എത്ര നാൾ ഓടിയതാണ്. ഞാൻ ഒരു 10 ദിവസം ഇറങ്ങിയതാണ് ഒരാവശ്യത്തിന് വേണ്ടി.
ഓക്കെ. ഈ പണം നഷ്ടപ്പെട്ട വ്യക്തി ഇതൊരിക്കലും തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ റാന്നി ചെന്നപ്പോൾ ഇവൻ എന്നോട് വന്ന് പറഞ്ഞു ഇന്നപോലെ പൈസ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എന്നാൽ ഇത് എങ്ങനെയാണെന്നറിയാം, അന്നപ്പം തന്നെ ഫോൺ വന്നല്ലേ.
ഫോൺ വന്നു
അന്നപ്പോൾ അവിടുന്ന് വിളിച്ച് ഇങ്ങനെ പറഞ്ഞു വന്നു. അത് ഇതുപോലെ ഞാൻ പൈസ പേഴ്സിൽ നിന്ന് തന്നെ കുറേ പൈസ എടുത്ത് ഞങ്ങളുടെ കയ്യിലോട്ട് തന്നു, ഇത് നിങ്ങൾ വെച്ചോ എന്ന് പറഞ്ഞ് ചുരുട്ടി തന്നു. ഞങ്ങൾ പറഞ്ഞു വേണ്ട വേണ്ട. അത് കഴിഞ്ഞാണ് വന്നാൽ ചായയിലും കുടിച്ചിട്ട് പോകാം. ഞങ്ങൾ പറഞ്ഞു ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് തിന്ന് ഞങ്ങൾ പിന്നെ അവിടെ നിന്നു. അതുപോലെ തന്നെ പണ്ടും ഇതുപോലെ ഫോണുകളും ഇതുമെല്ലാം കിട്ടുന്ന എല്ലാം കൊടുക്കും. നമ്മളെന്നാ കിട്ടിയാലും നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം നമ്മളത് വണ്ടിയെ വെച്ചിട്ട് ആൾക്കാർ വരുമ്പോൾ നമ്മൾ കൊടുക്കുന്നതാണ്.
ഇതുപോലെ മുമ്പും പണവും സ്വർണ്ണാഭരണങ്ങളും മൊബൈൽ ഫോണുകളും ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
കിട്ടിയിട്ടുണ്ട്, മൊബൈൽ ഫോൺ കിട്ടിയിട്ടുണ്ട്, സ്വർണം കിട്ടിയിട്ടുണ്ട്, പൈസ കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചെറിയ സാധനങ്ങൾ സാധാരണപ്പെട്ട ആൾക്കാർ ഒത്തിരി കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അവർക്ക് സന്തോഷം കേട്ടോ. നമ്മളത് കൊടുത്തു കഴിയുമ്പോഴത്തേന് അതിൻ്റെ ഒരു സ്നേഹവും കാര്യങ്ങളും ഉണ്ട്. നമുക്കത് മതി.
മുണ്ടക്കയം റാന്നി റൂട്ടിൽ സർവീസ് നടത്തുന്ന ആൽഫിയ ബസ്സിലാണ് കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായത്. ഈ ബസ്സിൽ യാത്ര ചെയ്ത ഒരു യാത്രക്കാരൻ അദ്ദേഹത്തിൻ്റെ പേഴ്സ് ഈ ബസ്സിൽ മറന്നു വയ്ക്കുകയായിരുന്നു. 2 ലക്ഷം രൂപയാണ് ആ പേഴ്സിലുണ്ടായിരുന്നത്. ഇത് ഈ ബസ് കണ്ടക്ടർക്ക് ലഭിക്കുന്നു. ആ ബസ് കണ്ടക്ടർ ഒടുവിൽ ആ യഥാർത്ഥ ഉടമയെ തന്നെ കണ്ടെത്തി ആ പേഴ്സ് അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. ഇപ്പോൾ ഈ ബസ്സിലെ കണ്ടക്ടറായ വിഷ്ണുവിന് വലിയ അഭിനന്ദന പ്രവാഹമാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.